Iran Israel സംഘർഷത്തിന്റെ വിശദമായ വിവരങ്ങൾ നമ്മൾ രാവിലെ നൽകിയിരുന്നു. പക്ഷേ വാതക ശേഖരത്തിലേക്കും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തേക്കും നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ വീണ്ടും ഇസ്രയേലിലേക്ക് അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തിയെന്നുള്ള വാർത്ത അല്പം മുമ്പ് വന്നു. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. രണ്ടാം രാത്രിയിലും ഇസ്രായേൽ നഗരങ്ങൾക്ക് മേൽ ഇറാന്റെ മിസൈൽ വർഷമുണ്ടായി എന്ന് സ്ഥിരീകരിക്കുകയാണ്. അബ്ദുൾ റഷീദ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. റഷീദ്, പുതിയ അപ്ഡേറ്റ്.
PG, നമ്മൾ 7 മണിക്ക് വിശദമായി നൽകിയതിന് ശേഷം എനിക്ക് ഈ ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇസ്രയേലിൻ്റെ കൂടെ ഉണ്ടായ നാശത്തിൻ്റെ, കഴിഞ്ഞ രാത്രിയിലുണ്ടായ നാശനഷ്ടങ്ങളുടെ, ഇറാൻ മിസൈൽ ആക്രമണത്തിലുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ കൂടുതൽ വ്യക്തമായ ചിത്രം വരികയാണ്. മരണസംഖ്യ 7ആയി ഉയർന്നിരിക്കുന്നു. 200 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം നടത്തിയതിലും വലിയതും വ്യാപകവുമായ ഒരു ആക്രമണം ഇറാൻ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനുള്ളിൽ നടത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട നഗരങ്ങൾ കഴിഞ്ഞ ദിവസം ടെല്ലവീവും ജെറുസലേമുമാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ ഇന്ന് പ്രധാനമായും ഹൈഫ ലക്ഷ്യം വെച്ചു. ഹൈഫയിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ 7 പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇറാന്റെ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ 7 പേർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നു. 200 പേർക്ക് പരിക്ക്. ഇതിൽ 20 പേരുടെയെങ്കിലും നില ഗുരുതരമാണ്. പരിക്കേറ്റവരിൽ കുട്ടികളടക്കമുണ്ട്. 35 പേരെ കാണാനില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ബിൽഡിങ്ങുകൾ പലതും തകർന്നതുകൊണ്ട് ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ താമസിച്ചിരുന്ന 35 പേരെയെങ്കിലും ഇപ്പോൾ കാണാനില്ല എന്നൊരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഇന്നലെ രാത്രി നടന്ന ആക്രമണത്തോടുകൂടി സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. പ്രതീക്ഷിച്ചതിലും കനത്ത വലിയ ഒരു ആഘാതം ഇസ്രയേലിനുള്ളിലെ നഗരങ്ങളിലുണ്ടായിരിക്കുന്നു. മറുവശത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെഹ്റാനിൽ നിരവധി ബിൽഡിങ്ങുകൾ തകർന്നിട്ടുണ്ട്. പലതും ജനവാസ മേഖലകളിലാണെന്ന് ഇറാൻ പറയുന്നു. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർക്ക് പരിക്കേറ്റു എന്നതോ സംബന്ധിച്ച ഔദ്യോഗികമായ ഒരു കണക്ക് ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. നേരെ പുലർന്നു വരുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികം വൈകാതെ തന്നെ ആ കണക്കുകൾ നമുക്ക് കിട്ടിയേക്കും. എന്തായാലും ഇന്നലെ രാത്രിയും ഇറാനിൽ ഊർജ്ജ കേന്ദ്രങ്ങളും പ്രധാനപ്പെട്ട അവരുടെ പ്രതിരോധ കേന്ദ്രങ്ങളുമാണ് ലക്ഷ്യം വെച്ചതെന്ന് ഇസ്രയേൽ പറയുന്നു. അവിടെ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഇസ്രയേൽ പുറത്തുവിടുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട പ്രതിരോധ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചു. തിരിച്ച് ഇങ്ങോട്ടും ഇസ്രയേലിൻ്റെ വിമാന നിർമ്മാണ കേന്ദ്രങ്ങൾ, യുദ്ധവിമാന കേന്ദ്രങ്ങൾ, അവയ്ക്ക് ഇന്ധനം നൽകുന്ന ശൃംഖലകൾ, ഗവേഷണ പ്രതിരോധ സ്ഥാപനങ്ങൾ എന്നിവ ആക്രമിച്ചു എന്ന് ഇറാനും അവകാശപ്പെടുന്നു. രണ്ടു ഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം 7 പേരുടെ
പ്രശാന്ത്, ഒരു ഇന്റർനാഷണൽ അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. The UK government has confirmed it provide no military support to Israel's action against Iran and did not assist in intercepting Iranian drones.
ഈ യുദ്ധത്തിൽ പങ്കാളിയാകില്ല എന്നൊരു നിലപാട് അമേരിക്കയും ബ്രിട്ടനും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിപ്പോൾ ബ്രിട്ടൻ ഒരിക്കൽ കൂടി ഒരു സൈനിക സഹായം നൽകിക്കൊണ്ട് ഇതിലേക്ക് പങ്കാളികളാകാനില്ല എന്നൊരു നിലപാടിലേക്ക് വരികയാണ്. അപ്പോഴും നമ്മൾ ഇന്നലെ രാത്രി ചേർന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷം ഇസ്രയേലിന്റെ അഭ്യർത്ഥന അമേരിക്കയോട് ഈ യുദ്ധത്തിൽ പങ്കാളിയാകണമെന്നും ഇറാൻ എന്ന ഭീഷണിയെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഒപ്പം നിൽക്കണമെന്നുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇസ്രയേൽ ആവർത്തിച്ച് ഈ ഓരോ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പറയുന്നു, ഇറാൻ എന്ന ഭീഷണി ഇല്ലാതാകും വരെ ഈ ആക്രമണം തുടരുമെന്നാണ്. അതായത് ഇറാന്റെ ഇപ്പോഴുള്ള ആണവ സമ്പുഷ്ടീകരണ പരിപാടികൾ അവസാനിപ്പിക്കും വരെ, അല്ലെങ്കിൽ അത് നിശ്ചലമാക്കും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ കനത്ത തിരിച്ചടി ഇസ്രയേലി നഗരങ്ങളിൽ ഏൽക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റഷീദ് സൂചിപ്പിച്ച മരണസംഖ്യ ഉയർന്നു എന്നുള്ളതാണ്.
ഇത്ര വലിയൊരു ആൾനാശത്തോടെ ഇസ്രയേൽ
90 മരണമെന്ന് പറയുമ്പോൾ 29 കുട്ടികളാണെന്നുള്ള വിവരം വരുന്നുണ്ട്. ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം, ഇസ്രയേലിലും മരണസംഖ്യ ഉയരുന്ന വാർത്തയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്.